ഇമാം ഷാഫി റഹിമഹുള്ളയുടെ പ്രമുഖ ശിഷ്യനായിട്ടുള്ള അബൂ ഇബ്രാഹിമുൽ മുസ്നി റഹിമഹുള്ള അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവം ഇമാം ദഹബി റഹിമഹുള്ള അദ്ദേഹത്തിന്റെ സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താ അറിയോ? അബൂ ഇബ്രാഹിമുൽ മുസ്നി റഹിമഹുള്ള വലിയ പണ്ഡിതനാണ് കേട്ടോ. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ചരിത്രമൊക്കെ ക്രോഡീകരിക്കുമ്പോൾ ഇമാം മുസ്നി റഹിമഹുള്ള പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഏറെ പ്രാധാന്യമുണ്ട്. ഇമാം ഷാഫിയുടെ കൂടെ കുറേ കാലം ഉണ്ടായ ഒരു ശിഷ്യനാണ് അദ്ദേഹം. ആദ്യകാലത്ത് ഇമാം ഷാഫി റഹിമഹുള്ളയുടെ അടുക്കലേക്ക് പോയിട്ട് ഒരു സംശയം ചോദിക്കുക. എന്താ സംശയം അറിയോ? എനിക്ക് അള്ളാഹിനെ കുറിച്ചിട്ട് തൗഹീദുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കൊരു മസ്അല മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹിനെ കുറിച്ച് ഒരു മസ്അല എനിക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരാൾ, എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പ്രാപ്തനായിട്ടുള്ള ഒരാൾ നിങ്ങളല്ലാതെ വേറെ ഒരാളും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എന്നോട് നിർദ്ദേശിക്കാനുള്ള ഒരു പരിഹാരം എന്താണ് എന്ന് താങ്കൾ പറഞ്ഞു തരണമെന്ന്. ഇമാം ഷാഫി റഹിമഹുള്ളക്ക് ഇതങ്ങോട്ട് കേട്ടപ്പോ വല്ലാത്ത ദേഷ്യം വന്നു. അദ്ദേഹം കോപത്തോടു കൂടിയിട്ട് ചോദിക്കാം, താങ്കൾ എവിടെയാണ് നിൽക്കുന്നത് എന്നറിയാമോ? എവിടെ വന്നിട്ടാ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണമെന്ന് അറിയോ? മിസറിലാണ് ഇമാം ഷാഫി ഉണ്ടായിരുന്നത്. ഫറോയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളത്തിൽ മുക്കി നശിപ്പിച്ച സ്ഥലമാണ് ഇത്. ഈ രൂപത്തിൽ ചോദിക്കാൻ നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതായിട്ടുള്ള വല്ല വിവരം കിട്ടിയിട്ടുണ്ടോന്ന് ഇങ്ങനെ ഈ രൂപത്തിൽ ചോദിക്കാനേ, അള്ളാഹിനെ കുറിച്ചിട്ട് ഒരു മസല അറിയണം എന്നുള്ളത് ഈ രൂപത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വല്ല അറിവും കിട്ടിയിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇല്ല. അപ്പൊ ഇമാം ഷാഫി ചോദിക്കുക, സ്വഹാബത്ത് അതിനെപ്പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇല്ല. അപ്പൊ ചോദിക്കുക, ആകാശത്തിൽ എത്ര നക്ഷത്രമുണ്ട് എന്ന് താങ്കൾക്ക് അറിയുമെന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇല്ല. അതിലേതെങ്കിലും ഒരു നക്ഷത്രത്തിന്റെ ഇനം, ആ നക്ഷത്രത്തിന്റെ ഉദയവും അസ്തമയവും താങ്കൾക്ക് എന്താണെന്ന് അറിയോ? അതെന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് താങ്കൾക്ക് അറിയോ? ഇതൊക്കെ ചൂടായിട്ടാണ് ചോദിക്കുന്നത് ഇമാം ഷാഫി. അപ്പൊ പറഞ്ഞില്ല. താങ്കൾ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഒരു സൃഷ്ടിയെ പറ്റി താങ്കൾക്ക് അറിയില്ല. താങ്കളുടെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു സൃഷ്ടിയെ പറ്റി താങ്കൾക്ക് അറിയില്ല. എന്നിട്ടാണോ അതിന്റെ സ്രഷ്ടാവിനെ കുറിച്ചിട്ട് ഈ രൂപത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത്? ഇനി അത് കഴിഞ്ഞ് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് വീണ്ടും ഒരു മസ്ലയെ കുറിച്ച് ചോദിക്കുക. അത് വുളുവിനെ കുറിച്ചാണ്, ശുദ്ധിയാകുന്നതിനെ കുറിച്ച്. അപ്പൊ അതിന് ഇമാം മുസ്നി കൊടുത്ത മറുപടി തെറ്റായി. അപ്പൊ അതിനെക്കുറിച്ചൊരു 4 ഉപചോദ്യം ഇമാം ഷാഫി ചോദിച്ചു. ആ നാലിനും തെറ്റായിട്ടാണ് ഇമാം മുസ്ലി മറുപടി കൊടുത്തത്. അപ്പോ താങ്കൾക്ക് ദിവസവും 5 നേരം ആവശ്യമുള്ള ഒരു അറിവ് ഉപേക്ഷിച്ചിട്ടാണോ സ്രഷ്ടാവിന്റെ കാര്യത്തിൽ ഈ രൂപത്തിൽ നിങ്ങൾ സംശയം ചോദിച്ചിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് ശാസിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു. എന്നിട്ട് പറയാണ്, ഇങ്ങനെയുള്ള വല്ല ചിന്തയും വന്നാൽ നിങ്ങൾ വേഗം അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊള്ളണം. ഈ രൂപത്തിലുള്ള വല്ല ചിന്തയും വന്നാൽ ഖേദിച്ച് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങണം. എന്നിട്ട് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഓതി കൊടുക്കുകയാണ്. വ ഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനു റഹീം. നിങ്ങളുടെ ഇലാഹ് ഏക ഇലാഹാണ്, അവനല്ലാതെ ഇലാഹില്ല, കാരുണ്യവാനും കരുണാനിധിയുമാണ് അവന്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതിലും, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വ്യത്യാസപ്പെടുന്നതിലും, വൽ ഫുൽകില്ലത്തി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന വസ്തുക്കളെയും കൊണ്ട് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ, ആകാശത്ത് നിന്ന് അള്ളാഹു വെള്ളത്തെ ഇറക്കുകയും, ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ, എന്നിട്ട് അതുമൂലം ഭൂമിയുടെ നിർജീവതയ്ക്ക് ശേഷം അതിനെ സജീവമാക്കിയതും, വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, അതിലെല്ലാത്തരം ജീവജന്തുക്കളെയും വ്യാപിപ്പിക്കുകയും ചെയ്തതിലും, വതസ്രീഫി റിയാഹ്, കാറ്റുകൾ അയക്കുന്ന വിഷയത്തിലും, വസ്സഹാബിൽ മുസഖരി ബൈന സമാഇ വൽ അർള്, ആകാശത്തിനും ഭൂമിക്കുമിടയിൽ കീഴ്പ്പെടുത്തപ്പെടുന്ന മേഘത്തിന്റെയും നടത്തിപ്പിലും, ലആയാതിൽ ലിഖൗമി യഅഖിലൂൻ, ബുദ്ധി കൊടുക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തവുമുണ്ട് എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹത്തിന് ഓതിക്കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറയാ, സൃഷ്ടിയെ കൊണ്ട്, ഈ സൃഷ്ടിയെ കൊണ്ട് ഇപ്പോൾ എടുത്ത് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ സ്രഷ്ടാവിനെ പറ്റി തെളിവ് പിടിച്ചിരിക്കുകയാണ് ഇവിടെ എന്ന്. നിന്റെ ബുദ്ധി കൊണ്ട് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നീ മെനക്കെടരുത് എന്ന്. നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മൾ പോകരുത്. അത് നമ്മൾ വഴിതെറ്റിക്കും. അതൊന്നും യഥാർത്ഥ അഖീദയിലേക്ക് എത്താൻ സാധിക്കൂല. അതൊന്നും അമ്പിയാക്കന്മാർ അനന്തരമെടുത്തിട്ടുള്ള അറിവല്ല. അതോടുകൂടി ഞാൻ തൗബ ചെയ്ത് മടങ്ങി എന്ന് അബു ഇബ്രാഹിം ഉൽ മുസ്നി റഹിമഹുല്ല പറയുകയാണ്. ഇമാം ദഹബി സീർ അലാമിൻ ബിലായിൽ രേഖപ്പെടുത്തിയ സംഭവം.